2030ഓടുകൂടി ആരും ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന നഗരമായി തിരുവനന്തപുരം മാറണം. ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് സിറ്റി.
രാജേഷേട്ടാ, ഒരു കാലത്ത് അന്താരാഷ്ട്ര പ്രശസ്തി ആർജിച്ചൊരു നഗരമായിരുന്നു തിരുവനന്തപുരം. എന്നാൽ കാലത്തിനനുസൃതമായുള്ള മാറ്റമില്ലാത്തതുകൊണ്ട് തിരുവനന്തപുരത്തിന് ആ പഴയ പ്രൗഢിയില്ല. എന്താണ് BJP ഇത്തവണ മുമ്പോട്ട് വെക്കുന്ന വികസിത തിരുവനന്തപുരം എന്ന കാഴ്ചപ്പാട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അല്ല, തിരുവനന്തപുരം അങ്ങ് ചോദിച്ചത് വളരെ ശരിയാണ്. അതായത് അനന്തമായ സാധ്യതകളുള്ള ഒരു പട്ടണമാണ് തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ ഞങ്ങൾ എല്ലാ ഇന്റർവ്യൂവിലും പ്രസംഗത്തിലൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ airport, seaport, railway station, bus stand, ഇതൊക്കെ തന്നെ ഇത്രയും അടുത്ത് ഇത്രയും വെളിപ്പാടകലെയുള്ള ഒരു നഗരം ലോകത്തിൽ തന്നെയില്ല. അപ്പോൾ ഈ സാധ്യതകളെ പരമാവധി പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ ലോകത്തെ തന്നെ ഏറ്റവും മികച്ച നഗരമാക്കാൻ പറ്റുന്ന സാധ്യതകൾ തിരുവനന്തപുരത്തുണ്ട്. എന്തുകൊണ്ടാണ് ഈ സാധ്യതകൾ പ്രയോജനപ്പെടുത്താത്തത്? അത് കാഴ്ചപ്പാടിൻ്റെ അഭാവമാണ്. പിന്നെ പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ കമ്മീഷൻ മോഹിച്ചിട്ടുള്ള കഴിഞ്ഞ 45 വർഷമായി അത് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള LDFന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ ഇച്ഛാശക്തിയില്ലായ്മയും കാഴ്ചപ്പാടില്ലായ്മയുമാണ് തിരുവനന്തപുരത്തെ തുടങ്ങിയിടത്തുനിന്ന് തന്നെ പിറകോട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത്. ഇതിനെയൊക്കെ തന്നെ മാറ്റിക്കൊണ്ട് തിരുവനന്തപുരത്തിൻ്റെ എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്തി അത് സമൂഹത്തിനും ഓരോ വ്യക്തിക്കും, തിരുവനന്തപുരത്തുള്ള ഓരോ വ്യക്തിക്കും പ്രയോജനപ്പെടുന്ന തരത്തിലേക്കുള്ള ഒരു നഗരം 2030ഓടുകൂടി ആരും ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന നഗരമായി തിരുവനന്തപുരം മാറണം. ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് സിറ്റി, ഏറ്റവും മികച്ച നഗരമാക്കി മാറ്റണം എന്നുള്ള വളരെ വലിയൊരു പ്ലാനോടുകൂടിയാണ് ഞങ്ങൾ മത്സരത്തിന് ഇറങ്ങുന്നത്.
പ്രചാരണം തുടങ്ങി കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. എങ്കിലും ഈ ദിവസങ്ങളിലെ അനുഭവം കൊണ്ട് എന്താണ് പൊതുവെ കാണുന്ന ട്രെൻഡ്?
സത്യത്തിൽ ഞങ്ങൾ എന്താണോ പറയാൻ ഉദ്ദേശിച്ചത് അത് ജനങ്ങൾ ഇങ്ങോട്ട് പറയുന്ന അവസ്ഥയാണ്. ഞാനിപ്പോൾ ഈ വീട്ടിൽ കയറി, അവിടെ ഒരു വയലിനിസ്റ്റ് അദ്ദേഹമാണ് താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ സംസാരിച്ച് തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, തെരുവ് നായ്ക്കളെ ഞങ്ങൾ ഒരു വർഷം കൊണ്ട് തെരുവ് നായ് ശല്യം ഇല്ലാതാക്കും, അതിനെല്ലാം ഷെൽട്ടറിൽ അടയ്ക്കുമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അകത്ത് നിന്ന് അദ്ദേഹത്തിൻ്റെ വൈഫ് പുറത്തേക്ക് ഇറങ്ങി വരുന്നു. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് വരികയാണ്. ഇപ്പം ഞങ്ങൾ പോകുന്ന വഴിയിലൊക്കെ തന്നെ 8ഉം 10ഉം തെരുവ് നായ്ക്കളുടെ കൂട്ടങ്ങളാണുള്ളത്. അത് സാധാരണക്കാരെ ഭയപ്പെടുത്തുകയാണ്. അപ്പോൾ ഞങ്ങൾ തെരുവ് നായ് ശല്യം ഒരു വർഷം കൊണ്ട് പരിഹരിക്കും, അതോടൊപ്പം തന്നെ മാലിന്യ പ്രശ്നം പരിഹരിക്കും, അതോടൊപ്പം തന്നെ അമ്മാ VV RAJESH സഹായിക്കണം, കണ്ടല്ലോ ഇന്നലെ, ശരി ശരി, മാലിന്യ പ്രശ്നം പരിഹരിക്കും, അതോടൊപ്പം തന്നെ നഗരത്തിലെ വെള്ളക്കെട്ട്, ഇത് മൂന്നും ഒരു വർഷം കൊണ്ട് ഞങ്ങൾ പരിഹരിക്കും കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായത്തോടെ എന്ന് പറയുമ്പോൾ ജനങ്ങൾ ഞങ്ങളോട് സംസാരിക്കാൻ ഇങ്ങോട്ട് വരാൻ തയ്യാറാവുകയാണ്. മാത്രമല്ല രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, 45 വർഷമായി LDF ഭരിച്ചിട്ട് ഈ പ്രശ്നങ്ങളൊന്നും തന്നെ പരിഹരിക്കാൻ സാധിച്ചില്ലെന്ന് മാത്രമല്ല, ഇവർ ഇതിനെയൊക്കെ കൂടുതൽ ദുരന്തമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ 5 വർഷം കൃത്യമായിട്ട് പ്രതിപക്ഷമെന്ന ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷമെന്നുള്ള നിലയ്ക്ക് ജനങ്ങളുടെ ഇടയിൽ കോർപ്പറേഷൻ ഭരണത്തിൻ്റെ പ്രശ്നങ്ങൾ ഉയർത്തി കൃത്യമായിട്ട് സമരം ചെയ്ത് ജനശ്രദ്ധയിൽ കൊണ്ടുവന്നതിന് ശേഷമാണ് ഭരിക്കുവാൻ വേണ്ടി ഒരു അവസരം ചോദിക്കുന്നത്. അല്ലാതെ 5 വർഷം ഞങ്ങൾ പ്രതിപക്ഷം എന്നുള്ളത് കിടന്ന് ഉറങ്ങുകയായിരുന്നില്ല. ഞങ്ങൾ കോർപ്പറേഷനെ ഞങ്ങൾ വീട്ടിൽ കിടന്നുറങ്ങിയതിനേക്കാൾ കൂടുതൽ ജയിലുകളിലായിരുന്നു. ഞങ്ങൾ വീടിൽ കിടന്നുറങ്ങിയതിനേക്കാൾ കൂടുതൽ നന്ദാവനം പോലീസ് ക്യാമ്പിലായിരുന്നു, കോർപ്പറേഷൻ ബിൽഡിങ്ങിനകത്ത് സമരമായിരുന്നു, റോഡിലായിരുന്നു സമരം ചെയ്യുകയായിരുന്നു. ഇതൊക്കെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ അതൊക്കെ കണ്ട ജനങ്ങൾ തീർച്ചയായിട്ടും കോമ്പറ്റന്റ് ആയിട്ടുള്ള ഒരു ഓൾട്ടർനേറ്റീവ് BJP ആണെന്ന് വിശ്വസിക്കുന്നു. ആ ആത്മവിശ്വാസം ഓരോ ദിവസവും, പ്രത്യേകിച്ച് ഫീൽഡ് അവിടെ പോകുന്ന ഒരു തെരുവുനായി, ഇതൊക്കെ ഇങ്ങനെ കൂട്ടമായി നടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ ഏൽപ്പിക്കുമെന്നുള്ള നല്ല ആത്മവിശ്വാസത്തിലാണ്.